സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ K K R on ചെയ്യുന്നത് മെഹ്ത്ത ഗ്രൂപ്പും അതുപോലെ തന്നെ നമ്മുടെ ഷാറൂഖ് ഖാനൊക്കെ കൂടെയാണ്. സോ എന്തായാലും മെഹ്ത്ത ഗ്രൂപ്പ് അവരുടെ കുറച്ച് ഷെയർസ്, അതായത് കെ കെ ആറിൻ്റെ കുറച്ച് ഷെയർസ് വിൽക്കാൻ പോവുകയാണ് എന്നർത്ഥമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും ഇതൊരു തേർഡ് പാർട്ടി, അതായത് പുറത്തു നിന്നുള്ള ഒരു തേർഡ് പാർട്ടി മേടിക്കുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് വിൽക്കാൻ പോകുന്ന ഷെയർസ് മേടിക്കാൻ പോകുന്നത് ഷാറൂഖ് ഖാൻ ആണ് എന്നാണ്. അതായത് പുറത്തേക്ക് ഇവരുടെ ഷെയർ പോകുന്നില്ല, കെ കെ ആറിനെ പുറത്തേക്ക് വിൽക്കുന്നില്ല. ഈ എന്താ പറയുക, കുറച്ചുകൂടി ഷെയർ മെഹ്ത്ത ഗ്രൂപ്പിൻ്റെ കയ്യിലാണ് കൂടുതൽ ഷെയർ ഇരിക്കുന്നത്. ആ ഒരു ഷെയർ കുറച്ചുകൂടി നമ്മുടെ ഷാറൂഖ് ഖാൻ മേടിക്കാൻ പോവുകയാണ് എന്നതരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും ഷാറൂഖ് ഖാൻ ഒരു K K R face തന്നെയാണ്. എപ്പോഴൊക്കെ കെ കെ ആറിൻ്റെ മാച്ചുകൾ കാണാം അപ്പോഴൊക്കെ നമുക്ക് ഷാറൂഖ് ഖാനെ ഇവിടെ കാണാൻ സാധിക്കും. സോ അദ്ദേഹം വളരെ വലിയൊരു ക്രിക്കറ്റ് ഫാനാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മാക്സിമം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.